പുറത്ത് നല്ല മഴയും ഇടയ്ക്കിടയ്ക്കുള്ള കറണ്ട് പോക്കും കാരണം ഞാനും ഉമ്മായും ചിന്തിച്ചിരിക്കുമായിരുന്നു കേട്ടോ എന്ത് കറി വെക്കുമെന്ന്. അപ്പോൾ വാപ്പ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, കോഴി വാങ്ങിക്കാം, ഉള്ളിയൊക്കെ തൊലിച്ച് പെട്ടെന്ന് റെഡിയാക്കി വെച്ചോ, കോഴി വന്ന ഉടനെ കറി വെക്കാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടാണ് വാപ്പ പോയത്. സമയം കൊണ്ട് ഞങ്ങൾ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും ഉമ്മായും പെട്ടെന്ന് ഉള്ളിയൊക്കെ തൊലിച്ച് സവാളയൊക്കെ അരിഞ്ഞ് ചതയ്ക്കാനുള്ള ഉള്ളിയൊക്കെ ചതച്ച് വെക്കുകയാണ് കേട്ടോ. അടുത്ത കറണ്ട് പോകും മുമ്പെല്ലാം റെഡിയാക്കണമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഉമ്മ അരിയൊക്കെ ആട്ടി വെച്ച് വാവയെ ഉറക്കി കിടത്തിയിട്ടായിരുന്നു ഇതെല്ലാം പടപടാന്ന് ചെയ്തുകൊണ്ടിരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാവ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലിയും നടക്കത്തുമില്ല, പിന്നെ അവളെ പിറകെ നടക്കേണ്ടി വരും. അങ്ങനെ കറണ്ടാണെങ്കിൽ ഇടയ്ക്ക് വന്നും പോയും വന്നും പോയും നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. മെഴുകുതിരി ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ഞാനും ഉമ്മായും പെട്ടെന്ന് കറി വയ്ക്കാനുള്ള ധൃതിയിലായിരുന്നു അങ്ങോട്ടോട്ടും ഇങ്ങോട്ടോട്ടായിരുന്നു കേട്ടോ. അത്തു പിന്നെ വാപ്പാരോടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ആ സമയം കൊണ്ട്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാനും ഉമ്മായും ചടപടയെന്നും പറഞ്ഞ് കറിയൊക്കെ വെച്ച് മാറ്റിയപ്പോഴത്തേക്ക് കറണ്ട് വന്നു. പിന്നെ കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത കറണ്ട് പോകും മുമ്പ് അടുക്കള ഒതുക്കി കയറാന്നുള്ള കയറാനുള്ള പരിപാടിയിലാണ് ഞാൻ. അങ്ങനെ അടുക്കളയൊക്കെ ഒതുക്കി ഞാനും ഉമ്മായും കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഉമ്മാടത്ത് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് പിന്നെ കിടക്കാനൊക്കെ ആയിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നേക്ക്. ബായ്.